ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ സൗദിയിലാണ് കേട്ടോ ഉള്ളത്. നമ്മൾ പഴയ വീട്ടിൽ നിന്ന് മാറി നമ്മൾ പുതിയ വീട്ടിലേക്ക് വന്നേക്കുവാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം ഒന്നേന്ന് തുടങ്ങണം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ഹോം ടൂറൊന്നല്ല ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ട് ഡേ ഫസ്റ്റ് സൗദി. ഏട്ടൻ കാലത്ത് തന്നെ എണീച്ചിട്ട് ഓഫീസിൽ പോയി. ഒരു 6:45 7 മണിയായപ്പോഴേക്കും ഏട്ടൻ പോയട്ടോ. അപ്പോൾ ഇപ്പം ഞാനും കാശിക്കൂട്ടിന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ റൂം കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്നും സെറ്റൊന്നും ചെയ്തിട്ടില്ല, ഒക്കെ സെറ്റ് ചെയ്യണം. കാശിക്കുട്ടനാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് ചോക്കോസ് നിന്നോണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വീടിന്റെ മുറിയുടെ പുറത്തേക്ക് ജനലിലേക്ക് കൂടി നോക്കിയാൽ കാഴ്ച കാണുന്നത് ഇതാണ് ഗൈസ്. ഇതവിടെ തൊട്ടടുത്തൊരു പാർക്കുണ്ട് കണ്ടോ. കാശിക്കുട്ടനെ എപ്പോൾ വേണമെങ്കിലും പോയിട്ട് കളിക്കാം. കാശിക്കുട്ട
പാർക്കിൽ പോവാ.
ഇപ്പഴാ? ഇപ്പൊ പാർക്കിൽ പോകാൻ പറ്റില്ല.
ഈ റബ്ബർ ബാൻഡ് കറിയും.
ആ കളഞ്ഞു. സോ ഗൈസ്, അപ്പോൾ നമുക്കിന്ന് ചെറിയ ചെറിയ കലാപരിപാടികളുണ്ട്. നമ്മുടെ വീട് മൊത്തം മെസ്സായി കിടക്കാണ്. ഹോം ടൂർ നമ്മൾ വേറൊരു ദിവസം കാണിക്കാം കേട്ടോ. അപ്പോൾ ബാത്റൂമോ? അപ്പോൾ നമ്മൾ ഇന്നലെ പോയിട്ട് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടിയൊന്നും പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ തന്നെ പെട്ടിയൊന്നും അൺബോക്സ് ചെയ്തിട്ടില്ല. ഇന്നലെ വന്നപ്പോൾ തന്നെ പോയി ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ഏട്ടൻ TV ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ പുതിയ വീട്ടിലോട്ട് വന്നോണ്ട് ഒരു സാധനം നമ്മുടെ അടുത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാ സാധനവും നമ്മൾ പുതിയതൊക്കെ മേടിക്കണം. പിന്നെ നമ്മൾ നേരത്തെ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് സാധനങ്ങൾ കിച്ചണാണ് ഗൈസ്. കിച്ചണിൽ ഇത്രയുള്ളൂ എൻ്റെ കിച്ചൺ. അപ്പോൾ കിച്ചണിനകത്ത് ഇതാണ് എൻ്റെ കിച്ചൺ. എൻ്റെ കിച്ചൺ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മളിനി ചോറ് വെക്കണം. കാശിക്കുട്ടന് ഇന്നലെ പോയിട്ട് അരിയൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായി. അപ്പോൾ കാശിക്കുട്ടന് ചോറ് വെക്കണം. അതിലിറങ്ങണ്ട, അതിലിറങ്ങണ്ട, ഇങ്ങോട്ട് പോര്. വേണ്ട വേണ്ട, വാ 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 വാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങി ഇറങ്ങി വാ ഗൈസ്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ക്ലീൻ ആക്കേണ്ടതുണ്ട്. ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ് ഏട്ടൻ. കുറേ നാളായിട്ട് ക്ലീനിങ് തന്നെ ആയിരുന്നു ഞങ്ങൾ വന്നേക്ക് മുമ്പ്. പക്ഷേങ്കിൽ നമുക്കിനിയും ക്ലീനിങ് ചെയ്യേണ്ടത് നമുക്ക് ചോറ് വെക്കണം അല്ലേ? നമുക്ക് ചോറ് വെച്ചാലോ?
വേണ്ട.
ഇതിന് ചോറ് വേണ്ട ഗൈസ്, പക്ഷെ എനിക്ക് ചോറ് വേണം. ഞാൻ ഇരുന്ന് ഇന്നലെ വാങ്ങിച്ച ബ്രോസ്റ്റൊക്കെ തിന്നോണ്ടിരിക്കുകയാണ്. രാവിലെ എണീച്ച ഏട്ടൻ പോയി. കത്തിയെടുക്കരുത്.
ഞാൻ ഓരോന്നോരോന്ന്.
ഇന്നലെ കുറെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് ഗൈസ്. അവിടെ വെക്ക്, അവിടെ വെക്ക്. നമ്മുടെ നാട്ടിലൊക്കെ മാക്സിമം ഒരു കവറിനകത്ത് എല്ലാ സാധനങ്ങളും കയറ്റിയിട്ട് നമുക്ക് കടയിൽ തന്നുവിടൂലേ? ഇവിടെ അങ്ങനെയല്ല ഗൈസ്. ഇഷ്ടംപോലെ മറ്റേ പ്ലാസ്റ്റിക് കവർ കിട്ടും. ഓരോന്നിലും ഓരോ സാധനങ്ങൾ ഇട്ടിട്ടായിരിക്കും തരാം. ചിലപ്പോൾ അഞ്ചാറ് സാധനം ഇട്ടിട്ട് ഒരു കിറ്റിനകത്ത് ഇട്ടിട്ട് ആ കിറ്റ് തരും. ഒരു കിറ്റ് കണ്ടോ, ഇത്രയും വലിയ കിറ്റാണ് വരുന്നത്. കാശിക്കൊണ്ടപ്പോൾ എല്ലാ സാധനങ്ങളും പുറത്തേക്ക് എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ കുറേ ഐറ്റംസ് ഒന്നും മേടിച്ചിട്ടില്ല, കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായുള്ളൂ. അപ്പം ഞാൻ മേടിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ടാൻ ഇത് കാശിക്കൂട്ടൻ പറഞ്ഞിട്ട് വാങ്ങിച്ച കത്തിയാണ് കേട്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ വേറൊരു സാധനം മേടിച്ചിട്ടുണ്ടായി കാശിക്കൂട്ടൻ. ആ കാട്ടി കാട്ടി കാശിക്കൂട്ടൻ കാട്ടി കാശിക്കൂട്ടൻ ഒരു വാട്ടർ ബോട്ടിൽ മേടിച്ചിട്ടുണ്ടായേ. നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ കാശിക്കൂട്ടൻ്റെ വാട്ടർ ബോട്ടിൽ എയർപോർട്ടിൽ വെച്ചിട്ട് മിസ്സായി.
തൊന്നൂറ് തൊണ്ണൂറ്.
അതുകൊണ്ട് ഒരു വാട്ടർ ബോട്ടിൽ വാങ്ങി. ഇതെന്തെന്ന് അറിയാതുണ്ടോ ഒരു പാത്രം, ഇതിനകത്താണ് കാശിക്കൂട്ടൻ വെള്ളം കുടിക്കാൻ പോണേ. കാശിൻ്റെ വാട്ടർ ബോട്ടിൽ. ആ സ്ട്രോ എന്തിനാണ്? ഗൈസ് നമുക്ക് ആദ്യം പോയിട്ട് ചോറ് വെക്കാം. 12 മണിയാവറായി. ഇപ്പം ചോറ് വെച്ചിട്ട് കാശിക്കൊണ്ട് ചോറ് തീറ്റുമ്പോൾ തന്നെ 2-3 മണിക്കൂർ പോകും. അത് കഴിയുമ്പോൾ നമുക്ക് നമ്മളെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അൺബോക്സ് ചെയ്ത് അലമാരിയിലും എല്ലായിടത്തും ഓർഗനൈസ് ചെയ്ത് വെക്കണം. പക്ഷേ എങ്കിൽ നമുക്ക് വെക്കാനുള്ള ഐറ്റംസ് കബോർഡുകളൊക്കെ ഉണ്ട്, കുറേ ഐറ്റംസ് ഒന്നും ഇല്ല. അതൊക്കെ ഇനി ഏട്ടൻ വരുമ്പോൾ, ഏട്ടൻ രാത്രിയാകുമ്പോൾ വരുമ്പോൾ സമയമുണ്ടെങ്കിൽ ഇന്ന് പോകണം, അല്ലെങ്കിൽ ഓരോ ഇടയ്ക്കിടയ്ക്കായിട്ട് പോയിട്ട് നമ്മൾ വാങ്ങിച്ചിട്ട് ഫുള്ള് സെറ്റാക്കണം. അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മൾ ഫുൾ വീടിൻ്റെ ഹോം ടൂറൊക്കെ ഇടാം കേട്ടോ. സെറ്റാക്കി. അതേ ഇവിടെ ഒരു കണ്ണാടി ഇരിപ്പുണ്ട് ഗൈസ്, കണ്ടോ? വലിയ കണ്ണാടിയാണ്. അയ്യോ ബിഗ് കണ്ണാടിയാണ്. ഇതിൻ്റെ പുറകിൽ വലിയൊരു മിററും പിന്നെ വലിയ രണ്ട് മിററും കൂടിയുണ്ട്. സോ ഗൈസ് റൂം കിടക്കണ കണ്ടോ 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 ഗൈസ്? സാധനങ്ങളൊക്കെ ഇങ്ങനെ തുറന്നിട്ടേക്കുവാണ്, എല്ലാം അടുക്കി പെറുക്കി വെക്കണം. കാശിക്കുട്ട ഒരു ഹായ് പറഞ്ഞേ.
I
കുട്ടൻ സ്ട്രോയിനകത്ത് സ്ട്രോ കുപ്പിയിലിട്ട് വെള്ളം കുടിക്കുകയാണ് കേട്ടോ. ഗൈസ് ഇവിടെ നാഴിയും ഗ്ലാസ്സൊന്നുമില്ല. അപ്പം ഞാൻ ചുമ്മാ എൻ്റെ കൈയിൻ്റെ അളവിൽ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം മുങ്ങാണ്ടുമാണ് ഞാൻ, കഴിഞ്ഞ കൊല്ലമല്ല, കഴിഞ്ഞ 6 മാസം മുമ്പാണ് ഞാൻ കഞ്ഞി വെച്ചത് തന്നെ. ഇപ്പോൾ രണ്ടാമത് വെക്കുന്നു ഗൈസ്. 6 മാസം മുമ്പ് കഴിഞ്ഞ ശേഷം, രണ്ടാമതല്ല, 6 മാസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും കഞ്ഞി വെക്കുകയാണ്. ഞാൻ കുക്കർ വീണ്ടും ഒന്ന് മാറ്റി ഗൈസ്, ഇച്ചിരി വലിയ കുക്കർ വെച്ചു. കാശിക്കിടൻ സോസും കൂട്ടി എന്ത് തിന്നു?
French fries.
French fries തിന്നു. ഇത് കാശിക്കുട്ടിന് കുറച്ച് പനിക്കൂർക്ക വെള്ളം. എന്നാ എവിടെ എന്നാ ഞാൻ കുടിച്ചു ഇച്ചിരി പനിക്കൂർക്ക വെള്ളം.
ഞാൻ പാലത്തിൽ കൂടി നടന്നപ്പോഴാണ് അമ്മ വിളിച്ചത്.
നമ്മുടെ കിച്ചണിൽ കബോർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ രണ്ട് സാധനം മേടിച്ചിട്ടുണ്ടേ. ഈ കബോർഡായിട്ട് വെക്കാൻ പറ്റുന്ന രണ്ട് സാധനങ്ങൾ. അപ്പോൾ അത് നമുക്ക് വോളിലേക്കൊന്ന് സ്റ്റിക്ക് ചെയ്യാൻ നോക്കാട്ടെ. ഇതാണ് ഞാൻ മേടിച്ചേട്ടാ. എന്താ രണ്ടെണ്ണം മേടിച്ചുള്ളൂ, കാരണം
അമ്മ കാശിനെ വിളിച്ചേ.
രണ്ടെണ്ണം മേടിച്ചുള്ളൂ കേട്ടോ. കാരണം ഇത് ഞാനിത് വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു പശയാണ്.
അമ്മ കാശിനെ.
ഇതിപ്പോൾ മതിലൊട്ടി ഇരുന്നിട്ട് നമ്മുടെ വെയിറ്റ് താങ്ങിയില്ല, നമ്മൾ വെക്കണ സാധനത്തിൻ്റെ വെയിറ്റ് താങ്ങിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അത് യൂസ്ഫുൾ ആകൂലല്ലോ. അപ്പോൾ ഞാനിത് ഒട്ടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് ഇത് ഒട്ടിക്കാം.
അപ്പൊ അത്യാവശ്യം ഇതിനകത്ത് വെയിറ്റ് കൊള്ളൂന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ രണ്ടെണ്ണം മേടിച്ചുള്ളൂ. മേടിച്ചിട്ട് വെയിറ്റ് കൊള്ളൂന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ അടക്കി പറക്കി വെക്കാൻ, നമ്മുടെ ഉപ്പുമുളക് മല്ലിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുഞ്ഞു കുഞ്ഞു ടിന്നിലാക്കാനായിട്ട് ടിന്നിലാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സാധനം മേടിച്ചിട്ടുണ്ടായത് കേട്ടോ. പിന്നെ പുറകിൽ ഇതുപോലെ ഇങ്ങനെ പീൽ ചെയ്ത് കളയാൻ പോകുന്ന സാധനമാണേ. അപ്പൊ നമുക്കിങ്ങനെ വോളിലേക്ക് സ്റ്റിക്ക് ചെയ്യണമെങ്കിൽ ഈ ഇരിക്കുമോന്ന് അറിഞ്ഞിട്ട് വേണം എനിക്കിനി വേറെ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് മേടിച്ചിട്ടുണ്ടായുള്ളൂ. വെയിറ്റ് താങ്ങുന്ന രീതിയിലുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. നല്ലപോലെ പശ ഒട്ടി പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിതിനകത്ത് ഓരോ ബോക്സുകൾ എടുത്ത് വെച്ച് നോക്കാം. അതൊക്കെ നമുക്കിതിനകത്തേക്ക് വെച്ച് നോക്കാം കേട്ടോ. സക്സസ്. അപ്പൊ ഇതുപോലത്തെ കുറച്ചെണ്ണം കൂടി മേടിച്ചിട്ട് നമുക്ക് ഇവിടെ സ്റ്റിക്ക് ചെയ്ത് വെക്കാം. നല്ല പോലെ നിക്കണ്ട കേട്ടോ, ഇത് നല്ല കട്ടിയുണ്ട് ഇത് പശക്ക്. അതുകൊണ്ട് തന്നെ ഈ സൈഡിലൊക്കെ ഇതുപോലത്തെ സാധനങ്ങൾ മേടിച്ച് വെക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പൊ എനിക്ക് ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ പൊടി ഐറ്റംസ് ഒക്കെ കബോർഡിൽ നിന്ന് എടുക്കാണ്ട് ഇവിടെ നിന്ന് വെക്കാലോ.
ഇത് നമ്മൾ പാത്രമൊക്കെ കഴുകാൻ മേടിച്ചിട്ടുള്ളൊരു സാധനം കേട്ടോ. ഇതിനകത്ത് നമുക്ക് ലിക്വിഡ് ഒഴിച്ചിട്ട് നമുക്ക് പാത്രം വാഷ് ചെയ്യാം കേട്ടോ. കണ്ടപ്പോൾ ഒരു വെറൈറ്റി തോന്നിയപ്പോൾ ഞാൻ വാങ്ങിച്ചാണേ. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോഴില്ല കുറച്ച് ഇതുപോലുള്ള വോൾ സ്റ്റിക്കറല്ല, വോൾ decor ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായേ. അത് ഞാൻ ഇതുപോലെ നമ്മുടെ വോളിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടോ ഒരു ഭംഗിക്ക്. ഇനി കുറച്ച് ഇലയൊക്കെ തൂക്കിയിട്ട് കൊടുക്കണം.
ബാക്കി ഉണ്ടായത് കുറച്ചെടുത്ത്
ഞാൻ ഫ്രിഡ്ജിൻ്റെ സൈഡിലും ഇതുപോലെ മാഗ്നറ്റ് പോലെ വെച്ച് കൊടുത്തിട്ടോ. അപ്പോൾ അത് കാശിക്കുട്ടിന് ഞാനും കൂടി ചേർത്ത് കുറച്ച് മാഗ്നറ്റ് പോലെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ സൈഡിലും ഫ്രണ്ട് വശത്തൊക്കെ ആയിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
കാശിക്കുട്ടന് ഇന്നത്തേക്ക് കഴിക്കാൻ വേണ്ടി
കഞ്ഞിയും പയറാണ് വെച്ചത്. അങ്ങനെ വീട്ടിൽ കഞ്ഞിയും പയറും കൊണ്ട് കഴിക്കുന്നതുകൊണ്ടാണ് ഞാൻ കഞ്ഞിയും പയറും ഉണ്ടാക്കിയത്. കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ്റെ ഇരിപ്പ് കണ്ടോ, കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുവാണ്.
കുടിച്ചേ.
പിന്നെ ഇവനെ ഇനി ഫുഡ് കഴിപ്പിച്ചിരിക്കുമ്പോഴേക്കും ഒരു നേരമാവും.
പിന്നെ പിന്നെ കൊള്ളാമോ? നല്ല ടേസ്റ്റ് ഉണ്ടോ ഗൈസ്? അപ്പം നമ്മുടെ കിച്ചൻ്റെ കുറച്ച് ഭാഗം നമ്മളത് ഇതുപോലെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കേക്കിൻ ഒരു പെട്ടി കിട്ടിയിട്ടുണ്ടായി ഏട്ടൻ്റെ. അപ്പോൾ ഏട്ടന് ഞാൻ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായ പെട്ടീൻ്റെ ഒരു കവറാണ് കേട്ടോ. ആ കവറിൻ്റെ നാല് സൈഡും നമ്മൾ മൂന്ന് സൈഡ് നമ്മൾ മുറിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും എഴുതിയിട്ട് നമുക്കിങ്ങനെ തൂക്കിയിടാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വച്ചേക്കുന്നതാണ്. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു സാധനം കണ്ടോ, ഇത് നമ്മുടെ നാട്ടിൽ ഡബിൾ ടേപ്പ് നമ്മൾ വാങ്ങൂലേ, അതുപോലത്തെ ടേപ്പാണ് ഇത്. ഞാൻ നാട്ടിൽ ഇതുപോലത്തെ കണ്ടിട്ടില്ല. ഇതിനകത്ത് ഇത് കണ്ടോ, ഒട്ടും കട്ടിയില്ലാത്ത ടേപ്പാട്ടോ അതെ ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഇപ്പൊ ഞാൻ ഈ കയ്യിലൊക്കെ നമ്മൾ നോർമലി കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതുപോലത്തെ സ്റ്റിക്കർ മാത്രമായിരിക്കും കിട്ടുക. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ഞാൻ ഈ ഒരു ടേപ്പും കൂടി കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോൾ അത് നല്ലപോലെ അതിനകത്ത് ഇരിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കിച്ചണിൽ യൂസ് ചെയ്യണ നമ്മുടെ കയ്യിലുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇങ്ങനെ തൂക്കിയിട്ടോ. പിന്നെ ഞാനാണെങ്കിൽ കുറച്ച് ചെടിയൊക്കെ ഇതിനകത്ത് ഇങ്ങനെ തൂക്കിയിട്ട് ഭംഗിക്ക് വേണ്ടിയിട്ട് കയ്യിലുകളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അരിപ്പയൊക്കെ അത്യാവശ്യം കട്ടിയുള്ളതാണ്. അതിനൊക്കെ ഞാൻ ആ ടേപ്പ് ഇതിൻ്റെ പുറകിൽ യൂസ് ചെയ്തിട്ടാണ് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുഞ്ഞിതായിട്ട് കിച്ചൺ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലുള്ള ഈ ഒരു സ്റ്റോറേജ് ഇതിൻ്റെ സാധനം ഇനിയും വാങ്ങണം. എന്നിട്ട് നമുക്ക് ഇവിടെ ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ പുറകിൽ ആ ടേപ്പ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും കട്ടിയില്ലാത്ത ടേപ്പാണ്. ആ ടേപ്പ് നമ്മൾ ഒരു മാഗ്നറ്റാണ് ഇട്ടത്. മാഗ്നറ്റ് നിന്ന് പോയി. അപ്പോൾ ഇതിങ്ങനെ ഫ്രിഡ്ജ് മുട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതവിടെ ഇരുന്നോളും ഗൈസ്, കണ്ടോ. അപ്പോൾ അതങ്ങനെ സിമ്പിളായിട്ട് അത് ഒട്ടിച്ചെടുത്തിട്ടോ. നമുക്കിത് പറിച്ചെടുത്താലും അതിൻ്റെ പുറകിൽ അതിൻ്റെ പാടൊന്നും വരില്ല. നമ്മുടെ നാട്ടിൽ ആ വെള്ള ഡബിൾ ടേപ്പിൻ്റെ ഒരു കുഴപ്പമുണ്ടല്ലോ. നമ്മളെവിടെയെങ്കിലും ഇത് കണ്ടോ, ഇവിടെ താമസിച്ചിരുന്നവർ മുമ്പ് ഒട്ടിച്ച് വെച്ചേക്കുന്ന ഡബിൾ ടേപ്പാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ പറിക്കുമ്പോൾ ചിലപ്പോൾ ഇത് മുഴുവൻ പോരത്തില്ല, ഇങ്ങനെയൊക്കെ ഇരിക്കും. അന്നേരത്തേക്കും മറ്റേ ഈ ടൈപ്പ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. അത് ഇത് എവിടെ നിന്നൊക്കെ വാങ്ങി കിട്ടുമെന്ന് എനിക്കറിയില്ല, ഏട്ടൻ കൊണ്ട് തന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ വന്നിട്ട് പിറ്റേ ദിവസം ഫസ്റ്റത്തെ ദിവസമാണ് നമ്മൾ കിച്ചൺ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്ക് കുറേ ഐറ്റംസ് ഒക്കെ വാങ്ങാനുണ്ട്. പിന്നെ ഈ ഒരു സാധനം കണ്ടോ, ഞാൻ പാത്രം കഴുകാൻ മേടിച്ചതെന്നല്ലോ ഉരക്കാൻ. ഇതിനകത്ത് നമുക്ക് ലിക്വിഡ് ഇതുപോലെ ഇട്ട് വെക്കാം കേട്ടോ. ലിക്വിഡ് ഇതുപോലെ ഇട്ടിട്ട് നമുക്കിത് പ്രസ് ചെയ്യുമ്പോൾ ഇതിൽ കൂടി ലിക്വിഡ് ചാടിപ്പോരും കണ്ടോ. എന്നിട്ട് നമുക്ക് പാത്രമൊക്കെ ഉരച്ച് കഴുകാം. പക്ഷെ നമ്മൾ കൈ കൊണ്ട് കഴുകണ ആ ഒരു സുഖമൊന്നും കിട്ടില്ല കേട്ടോ. ഒരു ഉരച്ച് കഴുകണ ഒരു സംഭവമൊന്നും കിട്ടില്ല. ഇതും അതുപോലെ തന്നെയാണ്. ഇത് ഞാൻ ഇതുപോലെ ആ ഡബിൾ ടേപ്പ് വെച്ചിട്ട് ഇതുപോലെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ അടുത്ത ദിവസത്തെ മേക്ക് ഓവർ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നമ്മൾ അടുത്ത ദിവസം കാണിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ സബ് ചെയ്യണം. ടാറ്റാ പറഞ്ഞേ.
ടാറ്റാ.
Tata, Bye bye.
Bye bye.